അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇഷാ നമസ്കാരം സുബഹ് നമസ്കാരത്തിന് തൊട്ടു മുമ്പ് വരെ നമസ്കരിക്കാമോ? ഇഷായുടെ സമയം എപ്പോഴാണ് അവസാനിക്കുക? ഇത്തരം ചില ചോദ്യങ്ങൾ പലപ്പോഴും പല സുഹൃത്തുക്കളും ഉന്നയിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ നമസ്കാരങ്ങൾക്കും അതിൻ്റെതായ കൃത്യമായ സമയമുണ്ട്. അതേപോലെ തന്നെ ഇഷാ നമസ്കാരത്തിനും കൃത്യമായ സമയം നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയം അവസാനിച്ചാൽ ഉടനെ തന്നെ ഇഷായുടെ സമയം ആരംഭിക്കും. ഹദീസുകൾ പരാമർശിക്കുന്നത് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വഖ്തുൽ ഇഷാ, ഇഷായുടെ സമയം എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ച് പിന്നെ മഗ്‌രിബിന്റെ സമയമായി ആകാശത്തുള്ള ആ ചുവപ്പ് മാഞ്ഞു കഴിഞ്ഞാൽ മഗ്‌രിബിന്റെ സമയം അവസാനിക്കുന്നു, ഉടനെ ഇഷാഇന്റെ സമയം തുടങ്ങുന്നു. വഖ്തുൽ ഇഷാഇ, ഇഷാഇന്റെ സമയം എന്നുള്ളത് ഇലാ നിസ്ഫിൽ ലൈൽ, അർദ്ധരാത്രി വരെയാണ്. സൂര്യാസ്തമയം മുതൽ സുബഹി വരെയുള്ള സമയത്തിന്റെ പകുതി കണക്കാക്കിയാൽ എപ്പോഴാണോ ആ പകുതിയുടെ സമയമാകുന്നത് അതുവരെയാണ് ഇഷാഇന്റെ സമയം. അത് സുബഹ് നമസ്കാരം വരെയുള്ള സമയമല്ല, അർദ്ധരാത്രി വരെയാണ് എന്തിന്റെ സമയം? ഇഷാഇന്റെ സമയം. അത് സുബഹി വരെയല്ല. അതുകൊണ്ട് തന്നെ ഇഷാ നമസ്കാരം അങ്ങനെ നീണ്ടുപോട്ടെ എന്ന് കരുതിയിട്ട് സുബഹിന് തൊട്ട് മുമ്പ് നിസ്കരിക്കുന്ന ഒരു ശൈലി ശരിയുമല്ല. എന്നാൽ ചില പ്രത്യേകമായ സാഹചര്യത്തിൽ ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ഉറക്കം എന്ന് പറയുന്നത് മടി കൊണ്ടുള്ള ഉറക്കമല്ല, യാത്രാക്ഷീണമോ അസുഖം കൊണ്ടുള്ള ഉറക്കമോ ഒക്കെയാകാം. അതേപോലെ തന്നെ മറവി മൂലമൊക്കെയാണെങ്കിൽ എപ്പോഴാണോ ഓർക്കുന്നത് അപ്പോൾ നമസ്കരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ സ്വാഭാവികമായി ജീവിതത്തിൽ ഇഷായുടെ സമയം അത് സുബഹ് വരെ നിസ്കരിക്കാമെന്ന് പറഞ്ഞ് സുബഹി നമസ്കാരത്തിന് അരമണിക്കൂറോ കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുമ്പ് എഴുന്നേറ്റ് ആ രൂപത്തിൽ ഇഷ നിസ്കരിക്കുന്നത് ശരിയല്ല. മറിച്ച് രാത്രിയുടെ അർദ്ധരാത്രി അത് കണക്കാക്കുന്നത് സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെ, അഥവാ ഫജ്ർ വരെ, സുബഹി വരെയുള്ള സമയത്തിന്റെ രണ്ടിനുമിടയിൽ വരുന്ന മധ്യത്തിലുള്ള സമയം, ആ സമയം കണക്കാക്കിയാണ് ഏറ്റവും അവസാനത്തെ സമയം, ഇഷാഇന്റെ ഏറ്റവും അവസാനത്തെ സമയം എന്ന് പറയുന്നത്. ഈ വിഷയം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.